ചൂടൻ കടിച്ചായ ഫാമിലി. രാജപദവിയിൽ നമ്മുടെ മാമ ഇരിക്കണ ഗൈസ്. ഭീമാറ്റി അതിനെ കാണിച്ചേ.
മറിച്ചിട് മറിച്ചിട്.
മാഷാ. നീനൂട്ടി, ഓ നീനൂട്ടി.
ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ കുറേ ദിവസത്തെ പ്ലാനിങ്ങിനൊക്കെ ശേഷം ഫാമിലിയായിട്ട് മൂന്നാറിന് ട്രിപ്പ് വന്നേക്കും കേട്ടോ. അപ്പം നമ്മൾ ട്രാവലറിൽ ഒരുമിച്ച് വരാനൊക്കെയായിരുന്നു ഫസ്റ്റ് പ്ലാൻ ചെയ്തത്. പിന്നെ അവനവൻ്റെ വണ്ടിക്ക് വരാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. മൂന്നാറെന്ന് പറയുന്നൊരു സ്ഥലേ നമ്മുടെ ലിസ്റ്റിലില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റാട്ടോ മൂന്നാർ എല്ലാവരും കൂടെ തീരുമാനിച്ചത്. അപ്പം നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യും കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ ധൃതിക്ക് ഫുഡ് കഴിച്ചിട്ട് ദേ സ്പീഡിന് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി, ഒരു രണ്ട് മണിക്കൂർ താമസിച്ചു കേട്ടോ. അവർ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്തായിരുന്നു. ഫോട്ടോസും വീഡിയോസൊക്കെ വിട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കതുകൊണ്ട് ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഇവിടെ അവരിത് ഇവിടുന്ന് നേരെ ട്രക്കിങ്ങിന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വണ്ടിയിലിരുന്നതിനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിന് ദേ അവരെ കണ്ടുകൂടാൻ വേണ്ടിയിട്ട് ധൃതിക്ക് പോവുക കേട്ടോ.
യെസ്. ആ ഓക്കെ അമ്മ, വണ്ടി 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 വരൂ.
മാഷാ അല്ലാ, അങ്ങനെ ദേ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവർ ട്രെക്കിങ്ങിനൊക്കെ പോയി മുഴുവൻ അഴുക്കായി ഡ്രസ്സൊക്കെ മാറിയിട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ദേ വെള്ളമൊക്കെ ഉള്ളൊരു സ്ഥലത്ത് തന്നെ നമ്മൾ വന്ന് പെട്ടിട്ടുണ്ട്.
മാഷാ.
ഹായ്, വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. ഇപ്പൊ എവിടെയാണ് നമ്മൾ?
ഇപ്പൊ നമ്മള് ഏത് സ്ഥലം എനിക്കറിയില്ല. പരുന്തും
എവിടെയാണ് നമ്മളിപ്പോ?
കോട ഇറങ്ങിയിട്ടില്ല.
കോട ഇറങ്ങിയിട്ടുള്ള കോട. തട്ട് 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 തട്ട്. എല്ലായിട്ടും ഇവിടെ വെക്ക. ഓരോ ചോറ് തരുവേ. ഒരു ഉപ്പ ഉള്ളിടത്തോട്ട്.
അല്ലല്ലല്ല, അതെന്റെ ചോറാ.
ചോറ് കഴിക്കുന്നത് ഇവിടെ ഉണ്ട്.
മാമ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരുന്നോ തണുപ്പത്ത്. അയ്യോ, ഇതേ ഇതേ മുതലാളി സിനിമ നടി ഇതാ. ഞാൻ ഇട്ടു, ഞാൻ ഇട്ടു. പരിഷ്കാരി മാമായാണ് ഗൈസ്.
കമ്പനിയിലേക്ക് അയച്ചു വിട്ടു. അതിന് റിട്ടേൺ വരണം.
വെള്ളന്താ കൊഞ്ചിട്ടില്ല.
അയ്യോ, ഇതെവിടെ?
ആ ഉച്ചക്കൂടി താത്തി താത്തി പിടിക്കേ മോളെ. താസ തിരിച്ചിടാ, അത് തിരിച്ചിട്. ഊര്
ഭീമാട്ടി അതിനെ കാണിച്ചേ.
എടാ തിരിച്ചിടുന്ന ഊര് മറിച്ചിട് മറിച്ചിട്. എടാ മറിച്ചിടുന്ന
താ-
അത് നല്ല സ്പോട്ട് ആ തേയിലത്തോട്ടം പറയണ അവിടെ നിന്ന് കാണിക്കണം.
അതെ അതെ, മണവാള, എൻ- എന്താണ് ഞങ്ങളുടെ കൂടെ ട്രിപ്പ് വന്നിട്ട് എന്താണ് അഭിപ്രായം?
നല്ല വൈബായിരുന്നു.
ഉം. ആ, അടുത്ത ടീംസ് എത്തി, അടുത്ത ടീംസ് എത്തി. ഇതേത് മതാമേതാ?
മീൻ ബിരിയാണി,
ഏ, ഞാൻ ഓർത്ത് വല്ല പൊരിസാധനമായിരിക്കുന്നു. ഇത് ചെമ്മീൻ കറിയല്ലേ?
ചെമ്മീൻ കറി.
വേണ്ട, അത് വേണ്ട.
ഈ സ്പോട്ട് മാറ്റി പിടിക്കുക.
താങ്കോ.
ഇതൊരു റീൽസ് ഇടണം.
കാപ്പിപ്പൊടിയുണ്ട്.
കാപ്പിപ്പൊടി, പഞ്ചസാര, ബ്രൂ കോഫി.
ഗൈസ്, ചായ വെക്കാൻ പോവാണ് ഗൈസ്. ഏ, കത്തി കത്തി തീ കത്തി.
എടുത്തോട്ടിക്കോടാ.
പറയും.
ക്യാമിയോ റോളാണ്, ക്യാമിയോ റോൾ. എന്റെ അല്ല, ക്യാമിയോ റോൾ. ഷുഗറുകാർക്കല്ല കഴിക്കേണ്ട, ഷുഗർ ഇല്ലാത്തവർക്ക് കഴിക്കുക.
അയ്യോ, ഇത് കൂളിംഗ് ഗ്ലാസ് ഉണ്ടല്ലോ മുത്തേ. വെച്ചു.
സിനാൻ, സിനാൻ, ഒരു പീസ് എനിക്ക് കൊടുക്കട്ടോ.
നിക്കട്ടെ ഭീമാട്ടി.
നല്ല സോഫ്റ്റ് ആണ്. പഞ്ചസാര അത്രേ ഉള്ളൂ. നാലെണ്ണത്തിന് എന്തോ
പൊന്നൂസ്, കടിഞ്ച വേണോ? കടിഞ്ച വേണോ? കടിഞ്ച വേണോ? ആ മാത്രക്കുട്ടാ
ട്വന്റി ഫൈവ് ടെന്ന്, പിന്നെ ഒരു ഫിഫ്റ്റി, പിന്നെ ഒരു ടെന്ന്.
ഇവിടത്തെ കാറ്റാണ് ഈ പുള്ളി. ഈ കു- ഇത് വെല്ലാം അറിയണ്ടോ അല്ലെ? എല്ലാം അറിയണോ?
കണ്ണുറക്കടി. ട്രിപ്പ് വന്നിട്ട് ഉറങ്ങാനാണോ?
ഡേ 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 കണ്ണുറക്കടേ.
ചുമ്മാ കണ്ണു വിളിക്കല്ലേ.
ഉഷൂ. വിവാട്ടി എന്റെ എടുത്തേടാ. ദാസിത്താത്താടെ എടുക്ക്. ഫോട്ടോ എടുത്ത് വിമാട്ടി.
ഭ്രാന്തൻ മേടിക്കാം.
വാവേനെ തരില്ല. പൈസക്ക് വാവേനെ വേണോ? പൈസ പൈസ വാവേനെ വേണോ?
എവിടെ അൽത്താഫ്? ഇവിടെ സ്മെല്ലുണ്ടാ?
വാവേനെ വേണോ?
ഇതൊക്കെ ഇവള് പറ- ഇങ്ങോട്ട് വാ.
ഏ? വാവേനെ വേണോടി?
പോകാം, ഒന്നിച്ചു പോകാം.
ഇല്ലില്ല, ഓൺലി ഗേൾസ് അല്ല.
കാറ്റാടി തടലും
അപ്പം ഞങ്ങൾ അവിടെ തന്നെ പാറയിൽ നിന്ന് തന്നെ വെള്ളം കിട്ടുമായിരുന്നു കേട്ടോ. നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കൊടുത്ത് അവിടെ നിന്ന് ആ വെള്ളം എടുത്തിട്ട് നമ്മൾ ചായയൊക്കെ വെച്ചത്.
പിടിച്ച് വിമാട്ടി, ഇതാ പിടിച്ച് കിട്ട്, പിടിച്ച് കിട്ട്, കിട്ട്.
നല്ല വെള്ളം കേട്ടോ, മലമുകളിൽ നിന്ന് തന്നെ വെള്ളമാണ് കേട്ടോ അവിടെ ഉള്ളവർ പറഞ്ഞത്.
ഓക്കെ ആമാ. കുഞ്ഞേ കുഞ്ഞേ
അവ അവന്റെ എല്ലാം
നാ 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 നാ.
ചുട്ടു എന്നെയും കൊണ്ട് പോവാനിരിക്കുവാ.
നാ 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 നാനേ.
ഒന്നിച്ചു പോയേക്കാന്ന് താഴത്തേക്ക്.
നാ നാ നാ.
ഞാൻ പറഞ്ഞ് എടി
കിട്ടോ ക്ലാസ്? എന്നെ കിട്ടല്ല, അതാണ്.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്
പൊന്നൂസേ,
തീ തീ ഞാൻ ഇംഗ്ലീഷാ പഠിപ്പിച്ചേക്കണത്.
ചൂടാ, എവിടെ വെക്കണ്ടേ? ചൂടൻ ചായ മേത്ത് പറഞ്ഞു.
ചിപ്സ് ഒക്കെ പിന്നെ ഉണ്ട്.
മുയിലാമിയേ, എന്റെ മുയിലാമി. ഇൻഷാല്ലാ.
അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാം കേട്ടോ. ഗ്യാപ്പ് റോഡിലേക്കാണ് പോണേ. അപ്പോൾ പോണ വഴിക്ക് ദേ നമ്മൾ ചോളവും മാങ്ങയൊക്കെ മേടിക്കാൻ ഒരിടത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നടാ
Ninety degree Celsius.
ഭയങ്കര തണുപ്പ്. ടോയ്ലറ്റിൽ കയറിയിട്ട് വരട്ടെ. ഇല്ല, ഗസാലിക്കാനെ ഇഷ്ടപ്പെട്ടേന്.
ആ ഗൈസ്, നമ്മളിപ്പോ കാറുകളൊക്കെ കൂട്ടിയിട്ടേക്കാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ഗ്യാപ് റോഡ് കഴിഞ്ഞു. ഇപ്പൊ നമ്മളൊരു ടോളിന്റെ അവിടെ എത്തിയേക്കാണ് കേട്ടോ.
നമ്മുടെ വണ്ടിയുടെ ഫോട്ടോഷൂട്ട് അവിടെ നടക്കണത്. ഇവിടെ എല്ലാരും ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിട്ട് വന്നതാണ് ഗൈ. എന്തായിരിക്കും? നമ്മൾ ഗ്യാപ്പ് റോട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ദേ ലാസ്റ്റ് നമ്മൾ ഗ്യാപ്പ് റോഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളും ഇത് കഴിഞ്ഞ് ഞങ്ങൾ ആനക്കുളം കാണാൻ പോയായിരുന്നു. അവിടുത്തെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരും കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ.